ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. ഇന്നത്തേത് എൻ്റെ വീട്ടിലുള്ളപ്പോൾ എടുത്തിട്ടുള്ളൊരു വ്ളോഗാണ്. ക്രിസ്മസ് ഹോളിഡേയ്സിൻ്റെ ടൈമാണ് കേട്ടോ. അപ്പോൾ അതാ കുട്ടികളും എല്ലാവരും ഉണ്ട്, എല്ലാവരും ഭയങ്കര കളിയിലാണ്. പിന്നെ കുറേ ആയിട്ട് നമ്മൾ കേശനായിട്ട് പോകണമെന്ന് വിചാരിച്ചൊരു സ്ഥലം കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, ഒരു ഹായ് എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കുട്ടികളിതാ കളിച്ച് കളിച്ച് വാഴയൊക്കെ മറിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈഫ് അത് ശരിയാക്കി നിർത്താനായിട്ട് നോക്കുകയാണ്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇതാ ബട്ടർ കോൺ ഉണ്ടാക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് കുട്ടികളെ വക കുറേ കുക്കിങ്ങും നടത്തുന്നുണ്ട് കേട്ടോ. അവർക്കെല്ലാവർക്കും കൂടി കൂടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയണില്ല.
വെക്കേഷൻ സ്പെഷ്യലായിട്ട് ഇവരിതാ കിച്ചണിൽ വന്ന് നോക്കുമ്പോഴുള്ള പണി എന്താണ്? ഇതെന്താ സംഭവം?
ഫുൾ ജാർ
ഫുൾ ചാർ സോഡേ. എന്നിട്ട് എങ്ങനെ സക്സസ് ആയാ?
ഇത് ഫുൾ ജാർ സോഡ ഒരു സാധനം, സോഡയ്ക്ക് മസാല ഇടലാണല്ലോ.
ആ,
ഞങ്ങൾ ആദ്യം മിക്സ് ആക്കി, ഇടാനുള്ള സംഭവങ്ങളൊന്നും ഇല്ല.
എന്നിട്ട് എങ്ങനെയുണ്ട് കൈഫേ?
Super
super super.
ഒരാളെങ്കിലും സൂപ്പർ എന്ന് പറഞ്ഞല്ലോ.
ആ,
നല്ല എരിവുണ്ട്.
ഇനി ഇതാ വേറൊരു സംഭവം കാണിച്ചു തരാം. നമ്മളെ വീട്ടിലിതാ കുറച്ച് ആൾക്കാരെത്തിയിട്ടുണ്ട്. ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റാണ് കേട്ടോ. കുറേ മയിലുകൾ സാധാരണ വരാറുണ്ട്. അവർ ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളിടയ്ക്ക് കാണലുണ്ട് വീടിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്രാവശ്യം ഇതാ കുറേ ടൈം ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ ഒക്കെ നടന്ന് ഞാനിവരെ കാണുമ്പോൾ ക്യാമറ എടുക്കലുണ്ട് കേട്ടോ. വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നോക്കും, പക്ഷേ കിട്ടലില്ല. അവർ നമ്മളെ കാണുമ്പോൾ തന്നെ വേഗം പറന്നു പോവലാണ്. പക്ഷേ ഇപ്രാവശ്യം ഇതാ അഞ്ചാറെണ്ണം ഉണ്ട് ഒരുമിച്ച് ഇങ്ങനെ നടക്കണ്. പിന്നെ വീടിൻ്റെ മേലൊക്കെ കയറി കുറേ ടൈം ഉണ്ടായിരുന്നു, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പല പല ദിവസങ്ങളായിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ. പിന്നെ ഇതാ നെക്സ്റ്റ് ഡേ മോർണിംഗ് രണ്ടാൾക്കാരെത്തിയിട്ടുണ്ട് നമ്മളെ വീട്ടിൽ. എൻ്റെ ബ്രദറും വൈഫുമാണ്. കുറേ പേര് വീഡിയോകൾ ചോദിക്കലുണ്ട് കേട്ടോ, ബ്രദറിൻ്റെ വൈഫിനെ കാണലില്ലല്ലോ എവിടെയാണെന്നൊക്കെ. അവർ രണ്ടുപേരും ദുബായിലായിരുന്നു. ഇപ്പോൾ ഇതാ ഇന്ന് എത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. സിസ്റ്ററിൻ്റെ ഒരു ഫങ്ഷൻ ഉണ്ട്, ഒരു ചെറിയ ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാനായിട്ട് രണ്ടുപേരും എത്തിയതാണ്. അപ്പോൾ കിയാന ആദ്യമായിട്ടാണ് ഇവർ കാണുന്നത്. അങ്ങനെ ഇതാ കേശിനെയും കിയാനായിട്ടൊക്കെ ഇങ്ങനെ വർത്തമാനം പറയുന്ന തിരക്കിലാണ്. ഇനി ഇതാ വേറൊരു ദിവസം കേശയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോണത്. കുറേ ആയി വിചാരിക്കുന്നു അങ്ങോട്ടേക്ക് പോവാൻ വേണ്ടിയിട്ട്.
ഏ
ഹായ് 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 പറ. ആ അപ്പൊ നമ്മളിതാ ചെറിയൊരു യാത്ര പോവാണ്. എങ്ങോട്ടാ പോണത് കേശുക്കുട്ടി?
എന്ത് കാണാനാ കേശു പോണത്?
ആ സീബ്രനെ കാണാൻ പോവാണ്.
ആ സീബ്ര സീബ്ര.
ആള് ആള് സീബ്രനെ കാണുമെന്ന് വിചാരിച്ചിട്ടിരിക്ക.
ആള് അനിമൽ പ്ലാനറ്റില് ഏത് സമയം ടി വിയിൽ അനിമൽ പ്ലാനറ്റ് കണ്ടോണ്ടിരിക്കലാണ്.
മങ്കി ഭയങ്കര ഇഷ്ടാണ് ആനിമൽസ്.
അപ്പോ സ്കൂളൊക്കെ പൂട്ടിയാല് ഹോളിഡേയ്സില് പിന്നെ ഒന്ന് സൂല് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരുന്നു.
അപ്പൊ നമ്മളിപ്പോ ദാ ഇവിടെ പൊന്നാനിക്ക് വന്നതാണ്. പൊന്നാനിന്ന് നേരെ നമ്മള് Thrissur പോവാണ് കേട്ടാ. Thrussur zoo കാണാൻ പോവാണ് അല്ലേ കേശ? മങ്കി ഉണ്ടാവോ?
Thrissur സൂല് സീബ്ര ഒന്നുമില്ല.
മങ്കി ആ ഇപ്പൊ ഭയങ്കര വർത്താനാണ് കേട്ടാ ആള്. അപ്പൊ നമ്മള് സൂലേക്ക് പോവാണ്. ഇതിന്റെ ഒരു റിയാക്ഷൻ ഒക്കെ കാണാന്ന് വിചാരിച്ച്. ഇതുവരെ കണ്ടിട്ടില്ല. മങ്കീസിനൊക്കെ കണ്ടിക്കണെന്നല്ലാതെ അങ്ങനെ കാര്യമായിട്ട് നമ്മള് പോയിട്ടൊന്നുമില്ല. അപ്പൊ Thrissur സൂലേക്കാ പോണത്. ഓക്കെ, ഇവിടെ ദാ നമ്മളെ കൂടെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടാ.
അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് പഴയ സൂ ആണ് കേട്ടോ. പുതിയത് പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടൊക്കെ പോവാന്ന് വിചാരിച്ചിട്ട് നമ്മളിത് എങ്ങോട്ടാണ് വന്നത്. ഇവിടെയും നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മളിതാ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഓൾഡസ്റ്റ് സൂവിൽ പെട്ട ഒരു സൂ ആണിത്. Thrissur സിറ്റിയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ആണ് കേട്ടോ ഇങ്ങോട്ടേക്കുള്ളത്. എയ്റ്റീൻ എയ്റ്റി ഫൈവിലാണ് ഇത് ഓപ്പൺ ചെയ്തത്. അന്ന് ചെറിയൊരു ഏരിയയിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് എക്സ്റ്റെൻഡ് ചെയ്തതാണ്.
റിയ
ഈ ഒട്ടക പക്ഷിന്റെ പേരെന്താണ് കേശതെന്താ? റിയ. റിയാന്ന്.
റിയ ഓക്കെ മതി.
എന്താ? ആമ,
ആമ മൂങ്ങ
മൂങ്ങ.
എന്നെ കാണിച്ചേ വാ പുലി വാ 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 വാ.
നമ്മള് പുലിനെ കാണാൻ പോവാണ്. പുലിനാണ് ഞങ്ങൾ ഇനി പോണത്. ആ
കടുവ കടുവ.
നോക്ക്.
പുലി കേശ കണ്ടാ? എന്താ എന്താ പുലി? കേശ അതെന്താ അത്?
കേശ കേശ ഇങ്ങട് വാ. കേശതാ
കേശ ഇത് ഇത് അതെന്താ സാധനം?
ഞാൻ കാണുന്നില്ല എടുത്തിട്ട്.
അതാരാ?
മുഫാസാ നോക്കിയപ്പോ വിളിച്ചപ്പോ ആ കുട്ടികൾ വിളിച്ചപ്പോ നോക്കണേ. അത് വെറുതെ തന്നെ സൗണ്ട് കേട്ടപ്പോ പോലെ.
കേശ
മുള്ളുമല.
മുള്ളനന്നി കാട്ടുകൂർക്കൻ.
ഇന്ത്യൻ കുറുക്കൻ.
എന്ത് കൂർക്കൻ?
കേശ എന്താ?
എന്താണ്? ഏ എന്താണ് കേശ? ആ കേശ പേടിച്ചു, കേശ പേടിച്ചു.
ആ ഇല്ല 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 ഇല്ല. കേശ മേടിച്ച് കേശ മേടിച്ച്.
എന്തിനാ കാണണ്ട കേശക്ക്?
എന്താ? ഓസ്ട്രിച്ച് ഓസ്ട്രിച്ചാണ്.
ഓസ്ട്രിച്ച്. ആ
ഓരോ ആനിമൽസിനെ കാണുമ്പോഴും കേശിൻ്റെ എക്സ്പ്രഷൻ കാണാനായിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. നല്ല രസമായിരുന്നു ആളുടെ ഓരോരോ കളികളും എക്സ്പ്രഷനൊക്കെ കാണാൻ. കുറേയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
അമ്മ തിന്നണ കിട്ടി തിന്നണതാ. എങ്ങനെ തിന്നെ?
എങ്ങനെ തിന്നണേ എങ്ങനെ തിന്നണേ? ആം ആം ആം.
എനിക്കൊന്നത് ഡോങ്കിയാണ്.
Cannon ball tree, cannon ball tree, നാഗലിംഗ മരം. അതിന്റെ കായ നോക്ക്, ഫുട്ബോൾ പോലെ ഉണ്ടല്ലേ? എന്നിട്ട് അതിന്ന് ആ പൊട്ടിങ്ങാണ്ട് വരുന്ന ബോൾ ഫുട്ബോൾ തങ്ങി കിടക്കാന്നാ ഞാൻ വിചാരിച്ചത്.
ആ ബോള് പോലല്ലേ?
കാനൻ ബോൾ തന്നെ പേര് ട്രീന്റെ, കാനൻ ബോൾ ട്രീ.
ആ നാഗലിംഗ മരം.
ശരിക്കും എത്രല്ലേ ബോൾ തന്നെ അല്ലേ? കണ്ടോക്ക്, ഫുട്ബോൾ പോലെ തന്നെ.
ശരിക്കും
ഉണ്ടാ
എന്ത്
കേറ്
വാപ്പി അവിടുന്ന് വേഗം കാണാം.
കേസ് കാണിച്ചു മമ്മാക്ക്.
എന്താ കൈഷ? എന്താ ഹിപ്പുണ്ടാ?
വാപ്പി അവിടുന്ന്
കെയ്ഷ മാത്രമല്ല കേട്ടോ, കൈഫും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കൈഫിനിങ്ങനെ ഓരോന്നും അറിയാം, ഇപ്പം ആൾ പഠിച്ചു വരികയാണല്ലോ ഓരോ ആനിമൽസും സ്കൂളിലൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം കൂടിയായിരുന്നു.
അല്ല, കൈഫത് എന്താണെന്നറിയോ? പുളിങ്കുരു. ഏ എന്താണ്? എന്താ എടുത്ത് തിന്നോക്കാം മോനെ.
മാനേ
തോന്നണേ.
എവിടെ ആലിങ്കാക്ക?
ഇതിന്റെ മിഥുൻ അതിന്റെ പേര്
ആലിങ്കാക്കാനെ കുത്തുവോ?
ആലിങ്കാക്ക ചോപ്പട്ടിക്കണ്.
ആ ആര്?
മിഥുൻ,
മിഥുനാ?
പേര് മിഥുൻ.
ഇതിന്
പിന്നെ റിയ,
ഇവർക്ക് പിന്നെ എന്തിനാ വെച്ചെടുക്കണേ?
റിയ ഇതൊക്കെ
കരിമ്പത്
ആ ഇത് ഇവിടുത്തെ അനിമൽസിന് വേണ്ടിയിട്ടുള്ള പുല്ല്.
പുല്ലാണ് ട്ടാ.
ഇത് കരിമ്പല്ലേ?
കരിമ്പല്ലേ?
ആ കരിമ്പ. ആ ആനുണ്ട് ഇവിടെ. ഇതൊക്കെ അതിനുള്ള ഇലകളാ അനിമൽസിനുള്ള.
അതിന്റെ ഉള്ളിലൊരു എലി.
എവിടെ എലി?
അതുപോലെ ഭക്ഷണം കട്ടുന്നാ വന്നതാ.
അതിനെ പിടിച്ച് നിന്നാണ്ട്.
എക്കോസിസ്റ്റം ആക്കാനാണ് ഒരു മണ്ണ് മരമൊക്കെ ഇടുന്നത്, മനസ്സിലായോ?
സ്വർണക്കോഴിയാണ് ഇത് കണ്ടാ.
അങ്ങനെ ഇതാ ആനിമൽസിനൊക്കെ കണ്ട് നമ്മൾ കുറേ നടന്ന്. പിന്നെ ഇവിടെ തന്നെ ചെറിയൊരു പാർക്കും ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ കളിയിലാണ്.
ആലിമ
ഇവിടെ കുട്ടികൾ കുറേ ടൈം കളിച്ചിട്ടാ. അവസാനം കേശനെ പിടിച്ചു കൊണ്ടുവന്നതാണ്, ആള് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ തോംസൺസ് കാസയിലാണ് വന്നിട്ടുള്ളത്.
ഹലോ, അങ്ങനെ നമ്മളിതാ സൂ ഒക്കെ കണ്ട് ആ ആ മീമി തിന്നാണല്ലേ.
ആ
ആൾക്കൊന്ന് ഫുൾ അത്ഭുതാണ് കേട്ടാ. അതെന്താ കേശ? അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇഷ്കാക്കാന്റെ മുഖത്തൊക്കെ കണ്ടില്ല, നല്ല ക്ഷീണം, കൊറേ നടന്നതിന്റെ ഒരു ക്ഷീണാണ് കേട്ടാ.
വെയിലൊന്നും ഇല്ല കേട്ടോ, അവിടെ നല്ല മരങ്ങളല്ലേ.
ആ രസമുണ്ടായിരുന്നു, കുട്ടികള് എൻജോയ് ചെയ്യുന്നുണ്ട്.
ശരിക്കും കേശൻ്റെ ഈ ഒരു ഏജിലുള്ള കുട്ടികളായിട്ട് പോകാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്പോട്ടാണ് കേട്ടോ സൂ. നമ്മൾ കെൻസിൻ്റെയും കൈഫിൻ്റെയും ഒക്കെ ഒരു ഈ പ്രായത്തിൽ അവരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് ഈ പ്രായമുള്ള കുട്ടികളുടെ റിയാക്ഷൻസും പിന്നെ ഓരോ ആനിമൽസിനെയും പിന്നെ ഓരോ ബേർഡ്സ് പറക്കണത് അതൊക്കെ കാണുമ്പോൾ അവരാ ഒരു അത്ഭുതമൊക്കെ കാണാൻ നല്ല രസമാണ്. അവരുടെ എക്സൈറ്റ്മെൻറ്റ് കണ്ടിട്ട് നമുക്കും സന്തോഷമാവും. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ആ ഒരു പ്രായമുള്ളവർ, അതായത് ഒരു രണ്ട് വയസ്സ്, ഒന്നേ മുക്കാൽ, രണ്ട്, രണ്ടര ആ പ്രായത്തിലൊക്കെ നല്ല രസമാണ് അവരുടെ ഓരോ കളികളും കാണാൻ. ഇവിടെ ഇതാ വേറെ ആളും കൂടി ഉണ്ട് കേട്ടോ, കിയാനുണ്ട്. കിയാൻക്ക് പിന്നെ ഒന്നും അറിയാനൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തതൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഫുഡ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളുള്ള Thrissur തോംസൺസ് കാസയിലാണ്. ഭയങ്കര രസമാണ് ഇവിടുത്തെ ആ ഒരു ആംബിയൻസും ഇൻറ്റീരിയറൊക്കെ ചെയ്തൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ പുറത്ത് ഫുൾ ചെടികളൊക്കെ ആയി നല്ല അടിപൊളി സെറ്റിങ്സാണ്.
എനിക്ക് ശരിക്കൊക്കെ പൊന്തു, ഞാൻ വെറുതെ ആക്ട് ചെയ്തതാ.
ആണല്ലേ?
അമേന്ദ്രബാഹുബലി വാലിട്ട് ഇങ്ങനെ ചാടി കളിച്ചിരുന്നല്ലേ?
സ്പൈഡർമാൻ സാന്താക്ലോസ് ആയത് കണ്ടോ?
സൂം ചെയ്ത് സൂം ചെയ്യ്.
അതാ.
അതാ ചാച്ചാ.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ശോഭ സിറ്റിയിലേക്കാണ് വന്നിട്ടുള്ളത്.
ഇവിടെ എത്തിയപ്പോഴേക്കന്നെ കേശ നന്നായിട്ട് ഉറങ്ങിയിട്ടാ. അപ്പോൾ കേശനെ നമ്മളവിടെ കാരിക്കോട്ടിൽ കിടത്തിയിട്ടാണുള്ളത്. പിന്നെ ഇവിടെ ചെറുതായിട്ട് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മളെ വീട്ടിൽ സിസ്റ്ററിൻ്റെ ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു സർപ്രൈസ് ബ്രൈഡൽ ഷവറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ഒന്ന് നോക്കുമായിരുന്നു ഞാനിവിടെ. ആ പരിപാടികളൊക്കെ ഇൻഷാല്ല നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അങ്ങനെ ഇതാ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികൾ പിന്നെയും ഇവിടെ കളിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടുന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പിന്നെ ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.